ഇടുക്കി തൊടുപുഴയിൽ പട്ടാപ്പകൽ നഗര റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കാനെത്തിയ കോളേജ് വിദ്യാർത്ഥിനിയെ തടഞ്ഞുവെച്ച് അപമാനിച്ച ശേഷം മർദ്ദിച്ചു സഹപാഠികൾക്കും ക്രൂരമർദ്ദനമേറ്റു അക്രമികൾ നടത്തിയ കത്തി വീശലിൽ വിദ്യാർത്ഥികളിൽ ഒരാൾക്ക് മുറിവേറ്റു സംഭവത്തിൽ നാലു പേർക്കെതിരെ പോലീസ് കേസെടുത്തു വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചരയോടെയാണ് അക്രമം നടന്നത് മൂവാറ്റുപുഴ നിർമ്മൽ കോളേജിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ തൊടുപുഴ ന്യൂമാൻ കോളേജിൽ നടക്കുന്ന വടംവലി മത്സരത്തിൽ പങ്കെടുക്കാൻ പങ്കെടുക്കാനെത്തിയതായിരുന്നു ഇതിൽ ഒരു വിദ്യാർത്ഥിനും മൂന്ന് സഹപാഠികളും ചേർന്ന് മങ്ങാട്ടുകവലയിലുള്ള സ്വകാര്യ റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കാനെത്തി ഭക്ഷണം കഴിക്കുവെ അടുത്ത മേശയ്ക്ക് ചുറ്റുമിരുന്നിരുന്ന നാല് യുവാക്കൾ പെൺകുട്ടിയുടെ തൊട്ടുപിറകിലിരുന്നയാൾ ദേഹത്ത് മനപൂർവ്വം ചാരിദിനെ ചൊല്ലി തർക്കമുണ്ടായി ദേഹത്ത് തട്ടിയ യുവാവിനെ പെൺകുട്ടി രൂക്ഷമായി നോക്കിയപ്പോൾ യുവാക്കൾ പരസ്യമായി അശ്ലീലപദപ്രയോഗം നടത്തി ഇതോടെ വീണ്ടും തർക്കം മൂർച്ഛിക്കുകയും തുടർന്ന് തന്റെ കരണത്തടിക്കുകയും ചെയ്തെന്ന് പെൺകുട്ടി നൽകിയ പരാതിയിൽ പറയുന്നു ഇതോടെ പുറത്തിറങ്ങിയ വിദ്യാർത്ഥികളെ നാലുപേരും കൂടി തടഞ്ഞുവെച്ച് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു യുവാക്കളിൽ ഒരാൾ കത്തിയെടുത്ത് വീശിയപ്പോൾ ഒരു വിദ്യാർത്ഥിയുടെ മൂക്കിനെ മുറിവേൽക്കുകയും ചെയ്തു അക്രമത്തിനുശേഷം രക്ഷപ്പെട്ട പ്രതികളിലൊരാളുടെ ബൈക്ക് നാട്ടുകാർ പോലീസിനെ ഏൽപ്പിച്ചു സംഭവത്തിൽ വിദ്യാർത്ഥിനിയുടെ മൊഴിയെടുത്ത് തൊടുപുഴ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു പ്രതികളെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചതായും ഉടൻ പിടിയിലാകുമെന്നും പോലീസ് പറഞ്ഞു വിഷൻ ന്യൂസ് ഇടുക്കി